എന്താണ് ലാമ ത്രീ പോയിൻറ്റ് വൺ? ഒരു സാധാരണക്കാരന് ലാമ എങ്ങനെ പ്രയോജനപ്പെടുത്താൻ സാധിക്കും? ഈ രണ്ട് കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുക. ഫേസ്ബുക്കിൻ്റെ പേരൻറ്റ് കമ്പനിയായ മെറ്റ അഥവാ മെറ്റ പ്ലാറ്റ്ഫോംസ് ഡെവലപ്പ് ചെയ്ത ലാർജ് ലാംഗ്വേജ് മോഡലാണ് ലാമ. ലാർജ് ലാംഗ്വേജ് മോഡൽ അഥവാ എൽ എൽ എം എന്ന് പറയുമ്പോൾ എല്ലാവർക്കും മനസ്സിലായിക്കൊള്ളണമെന്നില്ല. പക്ഷേ ചാറ്റ് ജി പി ടിയെക്കുറിച്ച് നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും. ഓപ്പൺ എ എന്ന കമ്പനി ജി പി ടി ഫോറും ചാറ്റ് ജി പി ടിയും ഡെവലപ്പ് ചെയ്ത പോലെ ഫേസ്ബുക്ക് ഡെവലപ്പ് ചെയ്ത എ ഐ മോഡലാണ് ലാമ. ലാമയുടെ ആദ്യത്തെ വേർഷൻ പുറത്തു വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരിയിലാണ്. ലാമയുടെ ലേറ്റസ്റ്റ് വേർഷൻ അതായത് ലാമ ത്രീ പോയിൻറ്റ് വൺ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപത്തി മൂന്നിന് റിലീസ് ചെയ്യപ്പെട്ടു. നാനൂറ്റി അഞ്ച് ബില്യൺ പാരാമീറ്റേഴ്സ് കപ്പാസിറ്റിയുള്ള ലാമ ത്രീ പോയിൻറ്റ് വൺ ഇപ്പോൾ ഉള്ള ഏതൊരു ലാർജ് ലാംഗ്വേജ് മോഡലിനേക്കാളും fast, accurate and cost effective എന്നാണ് മെറ്റാ പ്ലാറ്റ്ഫോംസ് അവകാശപ്പെടുന്നത്. ഇനി ഒരു സാധാരണക്കാരന് മെറ്റ എ ഐ എങ്ങനെ പ്രയോജനപ്പെടുത്താൻ സാധിക്കുമെന്ന് നോക്കാം. ഗൂഗിളിൽ മെറ്റ എ ഐ എന്ന് സെർച്ച് ചെയ്യുക. Meta A I. ഈ കാണുന്നത് കുറച്ച് പ്രീ ഡിഫൈൻഡ് പ്രോംപ്റ്റ്സ് ആണ്. ഒരു ട്രിപ്പ് പോകാനായിട്ട് പാക്കിംഗ് ലിസ്റ്റ് തയ്യാറാക്കുക, പ്രൊഫഷണൽ ഇമെയിൽ എഴുതാനായിട്ട് സഹായിക്കുക, അസൈൻമെൻറ്റ് എഴുതാനായിട്ട് സഹായിക്കുക. ഇവയിലേതാണ്ടെല്ലാം തന്നെ നമ്മൾ ചാറ്റ് ജി പി ടി ഉപയോഗിച്ച് ചെയ്ത് നോക്കിയിട്ടുള്ളതാണ്. അറ്റ് പ്രസൻറ്റ്, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ ചാറ്റ് ജി പി ടിയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് മെറ്റ എ ഐ ഓഫർ ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട ഫീച്ചർ ഇമേജ് ജനറേഷനാണ്. അതായത് നമ്മൾ കൊടുക്കുന്ന പ്രോംപ്റ്റിനനുസരിച്ചുള്ള ഇമേജസ് അല്ലെങ്കിൽ pictures Meta A I generate ചെയ്യും. ഇനി ഫീച്ചർ ഉപയോഗിക്കണമെങ്കിൽ മെറ്റയിൽ ലോഗിൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതെങ്ങനെയാണെന്ന് നോക്കാം. ഈ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്നു, ലോഗിൻ. നിങ്ങളുടെ ഇൻസ്റ്റാഗ്രാം അല്ലെങ്കിൽ ഫേസ്ബുക്ക് I D ഉപയോഗിച്ചിട്ട് മെറ്റയിൽ ലോഗിൻ ചെയ്യാവുന്നതാണ്. ഞാൻ ഇൻസ്റ്റാഗ്രാമാണ് ഉപയോഗിക്കുന്നത്. ലോഗിൻ. നോക്കുക, ഇൻസ്റ്റാഗ്രാം ഉപയോഗിച്ചിട്ട് ലോഗിൻ ചെയ്തു. ഇനി മെറ്റ എ ഐയുടെ ഇമേജ് ജനറേറ്റർ എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് നോക്കാം. ആലപ്പുഴ കായലിലെ ഒരു ഷിക്കാര വള്ളത്തിൽ അല്ലെങ്കിൽ ഒരു ഹൗസ് ബോട്ടിൽ ഒരു ആസ്ട്രോണോട്ട് ഇരിക്കുന്ന പിക്ചർ എനിക്ക് വേണം. അത്തരം ഒരു പിക്ചർ ജനറേറ്റ് ചെയ്യാനായിട്ട് എത്ര ഫാസ്റ്റായിട്ടാണ് ഇമേജ് ജനറേറ്റ് ചെയ്യുന്നത് നോക്കാം. ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്നു. നമ്മൾ കൊടുത്ത പ്രോംപ്റ്റിനനുസരിച്ച് നാല് പിക്ചേഴ്സാണ് മെറ്റ എ ഐ ജനറേറ്റ് ചെയ്തത്. ഇനി ഇവരുടെ കയ്യിലൊരു ഹോക്കി സ്റ്റിക്ക് ആഡ് ചെയ്യാനായിട്ട് നോക്കുക, ആസ്ട്രോണോട്ടിൻ്റെ കയ്യിൽ ഒരു ഹോക്കി സ്റ്റിക്ക് കൂടെ വന്നാൽ കാണാം. ഇനി മറ്റേ കൈ കൊണ്ട് ബിരിയാണി കൂടെ വെപ്പിക്കാനായിട്ട് ആലപ്പുഴ കായലിലൊരു വള്ളത്തിലിരുന്നിട്ട് ഒരു ബഹിരാകാശ സഞ്ചാരി ബിരിയാണി തയ്യാറാക്കുന്നത് നോക്കുക. ഇനി പിക്ചേഴ്സ് ആനിമേറ്റ് ചെയ്യണമെങ്കിൽ ആനിമേറ്റ്. ഇങ്ങനെ ജനറേറ്റ് ചെയ്യുന്ന പിക്ചേഴ്സ് അല്ലെങ്കിൽ വീഡിയോസ് നമുക്ക് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ഡൗൺലോഡ് ചെയ്യാനായിട്ട് ത്രീ ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്യുക, ഡൗൺലോഡ്. കൂടുതൽ ഇമേജ് ജനറേഷൻ പ്രോംപ്റ്റ്സ് കാണാനായിട്ട് imagine with Meta A I. ഇനി ചാറ്റ് ജി പി ടി ഉപയോഗിച്ച് നമ്മൾ ചെയ്ത പല ടാസ്കുകളിലൊന്ന് മെറ്റയിൽ ട്രൈ ചെയ്ത് നോക്കാം. ഉദാഹരണത്തിന് വിയറ്റ്നാമിലേക്കൊരു ടെൻ ഡേ ട്രിപ്പ് പ്ലാൻ ചെയ്യാനായിട്ട് help me plan a ten day trip to Vietnam. നോക്കുക, പത്ത് ദിവസം വിയറ്റ്നാമിൽ എങ്ങനെ സ്പെൻഡ് ചെയ്യണമെന്നുള്ളത് വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് ഇവിടെ എഴുതിയിരിക്കുന്നത് കാണാം. ഇനി ഇതിലേക്കൊരു സ്ഥലം കൂടി ആഡ് ചെയ്യണമെങ്കിൽ ഉദാഹരണത്തിന് നിൻബിൻ വിയറ്റ്നാമിലെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊരു പ്ലേസാണ്. ആ സ്ഥലം കൂടെ പ്ലാനിലേക്ക് ആഡ് ചെയ്യാനായിട്ട് നോക്കുക, നിൻബിൻ കൂടെ ആഡ് ചെയ്തുകൊണ്ട് പ്ലാൻ അപ്ഡേറ്റ് ചെയ്യപ്പെട്ടത് കാണാം. ഇനി ലെഫ്റ്റ് സൈഡ് ബാറിൽ നോക്കിക്കഴിഞ്ഞാൽ തൊട്ട് മുമ്പ് നമ്മൾ പെർഫോം ചെയ്ത ടാസ്കുകളുടെ ലിസ്റ്റ് കാണാം. മെറ്റയിൽ ലോഗിൻ ചെയ്യുന്നത് കൊണ്ടുള്ള ഒരു അഡ്വാൻറ്റേജ് ഇതാണ്.
ഇതിനു പുറമെ ലാമ ഓപ്പൺ സോഴ്സ് ആണ്. അതായത് ജി പി ടി ഫോറിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ലാമ ഉപയോഗിക്കുന്നവർക്ക് കോഡ് മോഡിഫൈ ചെയ്യാനും പുതിയ കാര്യങ്ങൾ പരീക്ഷിക്കാനുമുള്ള സാഹചര്യവും സാധ്യതയുമുണ്ട്. മറ്റൊരു ഓഫീസ് ടിപ്പായിട്ട് വീണ്ടും കാണാം. Thank you for watching and wish you a great day.